കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാജുവിന്റെ വീട് സന്ദർശിക്കാനെത്തിയ വനംമന്ത്രി എ.കെ. ശശീന്ദ്രനെതിരെയും പ്രതിഷേധം. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുന്നതിൽ വനം വകുപ്പ് പരാജയപ്പെട്ടെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാജുവിന്റെ വീട് സന്ദർശിക്കാനെത്തിയ വനംവകുപ്പ് മന്ത്രി എ.കെ ശശീന്ദ്രനെയും നാട്ടുകാർ തടഞ്ഞു. രാജുവിന്റെ മൃതദേഹം കണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ മന്ത്രിക്കു നേരെ ജനരോഷം പാഞ്ഞടുക്കുകയായിരുന്നു. തങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം കാണാൻ വനംവകുപ്പ് തയ്യാറാകണമെന്നും പറയുന്ന വാക്കുകൾ നടപ്പാക്കണമെന്നും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധിച്ചത്.
ജീവിച്ചു പോകാനുള്ള ഒരു മാർഗമില്ല. ആന വരുന്നു പോകുന്നു പറഞ്ഞ കാര്യമില്ല. നമുക്കുള്ളൊരു ഫെൻസിങ്ങിന് പാവപ്പെട്ട വാച്ചറും ഒരാളും വന്ന് അത് കെട്ടും. അന്ന് അതിൻ്റെ ബാറ്ററി ചാർജ് ഉണ്ടാവില്ല. ആന പിറ്റേന്നും വരും. അവിടെ ആനക്കൊരു മതിലോ എന്തെങ്കിലും കെട്ടാൻ പറയുമ്പോൾ പറയുന്നത് ഇപ്പം ഫണ്ടില്ല, ഫണ്ടില്ല, പണമില്ല എന്ന് പറഞ്ഞ് നമ്മളെ ജീവൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ആനയെ പിടികൂടി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും കുടുംബത്തിനു വേണ്ട നഷ്ടപരിഹാര തുക നൽകുമെന്നും മന്ത്രി പറഞ്ഞു. രാജുവിന്റെ കുടുംബത്തെ കണ്ടു മടങ്ങിയ ശേഷം രാജുവിന്റെ സഹോദരൻ ബിജുവിനെയും സന്ദർശിച്ച ശേഷമാണ് മന്ത്രി മടങ്ങിയത്. Kerala Vision News, Wayanad.